ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
ദേശക്കാളകൾ കാളപ്പാട്ടിൽ മുഖരിതമായി അന്തിമഹാകാളൻകാവിൽ കാവ് തീണ്ടി തമ്പുരാനെ വണങ്ങി പിന്നോട്ടിറങ്ങി. ആചാരാനുഷ്ഠാനങ്ങളോടെ വിവിധ ദേശങ്ങളുടെ കാളകൾ കാവിലെത്തി അന്തിമഹാകാളനെ വണങ്ങി. നാടൻ കലാരൂപങ്ങളായ പൂതൻ, തെയ്യം, തിറയും അകമ്പടിയേകി. കൊയ്ത്തുകഴിഞ്ഞ പാടങ്ങളിൽ ജനസാഗരം തിങ്ങി നിറഞ്ഞു. കാളപ്പാട്ടിന്റെ ഈണത്താൽ വിവിധ ദേശക്കാർ ആർപ്പ് വിളികളോടെ വേലയ്ക്ക് പ്രൗഢിയേകി. കെട്ടുകാള വേലയ്ക്കും വെടിക്കെട്ടിനും പ്രസിദ്ധമായിരുന്നു അന്തിമഹാകാളൻകാവ് വേല. എന്നാൽ ഇത്തവണയും വെടിക്കെട്ടിന് അനുമതി ലഭിക്കാത്തത് ചേലക്കരക്കാരുടെയും വെടിക്കെട്ട് പ്രേമികളുടെയും ഹൃദയം പൊള്ളിക്കുന്നതായിരുന്നു. ഇത്തവണ തെക്കുംകൂറായതിനാൽ വട്ടുള്ളി മല്ലിശ്ശേരി കാവിലാണ് വേലയുടെ പ്രധാന ചടങ്ങുകൾ നടന്നത്. വിശേഷാൽ പൂജകളോടുകൂടി പഞ്ചവാദ്യ അകമ്പടിയോടെ കാളവേല എഴുന്നള്ളിപ്പുകളുമുണ്ടായി. വൈകുന്നേരത്തോടുകൂടി കാവാങ്കണത്തിലെത്തിയ കാളവേലകൾ ഞായറാഴ്ച പുലർച്ചെയോടെ കാവിനകത്ത് പ്രവേശിച്ചു.
രാത്രി തേർത്തട്ടിലേറിയുള്ള കാളിദാരിക പ്രദക്ഷിണവും ശേഷം കാളിദാരിക സംവാദവും പ്രതീകാത്മക ദാരിക വധവുമുണ്ടായി. പങ്ങാരപ്പിള്ളി, chelakkara, വെങ്ങാനെല്ലൂർ, കുറുമല, തോന്നൂർക്കര എന്നീ 5 ദേശങ്ങളാണ് വേലയുടെ പ്രധാന പങ്കാളികളായത്. പൈതൃകാചാരങ്ങളാൽ സമ്പന്നമായ അന്തിമഹാകാളൻകാവ് വേലയിൽ ആനയില്ല വേലയ്ക്ക് ചേലുള്ള കെട്ടുകാളകളാണ് പ്രധാന ആകർഷണവും. CCV news, Chelakkara.